നമസ്കാരം, എ ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ നടക്കുന്ന ശ്രീരാമ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മാതാ അമൃതാനന്ദമയി ദേവിയും പങ്കെടുക്കും. ഇരുപത്തിയഞ്ച് സന്യാസിമാരുൾപ്പെടെ KERALA ത്തിൽ നിന്ന് നൂറ് പേർക്കാണ് ശ്രീരാമ മഹാക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ ക്ഷണം ലഭിച്ചിട്ടുള്ളത്. KERALA ത്തിൽ നിന്നുള്ള എല്ലാ സന്യാസി വിഭാഗങ്ങളിൽ നിന്നുമായി ഇരുപത്തിയഞ്ച് സന്യാസിമാരാണ് ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തുന്നത്. മാതാ അമൃതാനന്ദമയിയായിരിക്കും സന്യാസ സമൂഹത്തെ നയിക്കുക. അയോധ്യയിലെ ചടങ്ങിൽ യജമാന സ്ഥാനത്ത് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരാണ് ഉണ്ടാവുക. ശ്രീരാമദേവൻ അയോധ്യയിൽ തിരിച്ചെത്തിയ ദിവസം ദീപാവലി പോലെ ആഘോഷിച്ചുവെന്നാണ് രാമായണത്തിൽ പറയുന്നത്. ഇതിന്റെ ഓർമ്മകൾ ഉണർത്തിക്കൊണ്ട് ഭാരതത്തിലെ മുഴുവൻ ഹിന്ദുക്കളും ജനുവരി ഇരുപത്തിരണ്ട് മറ്റൊരു ദീപാവലിയായി ആഘോഷിക്കണമെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് തീരുമാനമെടുത്തിട്ടുള്ളത്. രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന അഭിജിത്ത് മുഹൂർത്ത വേളയായ ജനുവരി ഇരുപത്തിരണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും ഹിന്ദു ഭവനങ്ങളിലും പ്രത്യേക പൂജകളും നിലവിളക്ക് കൊളുത്തലും സംഘടിപ്പിക്കും. ഇതുമായി സഹകരിക്കണമെന്നാവശ്യപ്പെട്ട് ദേവസ്വം ബോർഡുകൾക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്ന് വി എച്ച് പി നേതാക്കളായ വിജി തമ്പിയും വി ആർ രാജശേഖരനും എ ബി സി ന്യൂസിനോട് പറഞ്ഞു. ദേവസ്വം ബോർഡ് സഹകരിച്ചില്ലെങ്കിൽ ഭക്തജനങ്ങൾ സമാന്തര പരിപാടികൾ സംഘടിപ്പിക്കും. അയോധ്യയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് ആകെ എണ്ണായിരം പേരെയാണ് പ്രത്യേകം ക്ഷണിച്ചിട്ടുള്ളത്. ഇതിൽ നാലായിരം പേർ സന്യാസിമാരായിരിക്കും. KERALA ത്തിൽ നിന്നുള്ള കർസേവകർക്ക് അയോധ്യ സന്ദർശിക്കാൻ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് റെയിൽവേ പ്രത്യേക തീവണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇതിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ഉടൻ ആരംഭിക്കും. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.